Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാത സമയത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ പ്രഭാത സമയത്തിൻ്റെ പ്രിയമുള്ളവരോട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കൈമാറുവാൻ പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനും പതിമൂന്നാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. വൈകുന്നേരം കാടകൾ വന്ന് പാളയത്തെ മൂടി, പ്രഭാതകാലത്ത് പാളയത്തിൻ്റെ ചുറ്റും മഞ്ഞു വീണ് കിടന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട സുപരിചിതമുള്ളൊരു തിരുവചന ഭാഗമാണ്. ദൈവം വീണ്ടെടുത്ത, വിളിച്ചു വേർതിരിച്ച ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ എന്ത് ലഭിക്കും, ഞങ്ങൾക്ക് ദൈവം ഇന്നത് തരുമോ എന്ന്, ഇറച്ചി തരുമോ എന്ന് പറഞ്ഞ ചോദിച്ച് പിറുപിറുത്തപ്പോൾ, മോശയോടും അഹരോനോടും പിറുപിറുത്തപ്പോൾ ദൈവം അഹരോനോടും മോശയോടും കൊടുക്കുന്ന ഒരു മറുപടിയാണ് നാം വായിച്ചു കേട്ടത്. പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നീ അവരോട് സംസാരിച്ച്, നിങ്ങൾ വൈകുന്നേരത്ത് മാംസം തിന്നും, പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു എന്ന് നിങ്ങൾ അറിയുമെന്ന് പറയുക എന്ന് കൽപ്പിച്ചു. അതേ പ്രിയമുള്ളവരെ, ഈ പ്രഭാത സമയത്ത് ദൈവം നമ്മളോട് നാം ചോദിച്ച പല ചോദ്യങ്ങൾക്കും നാം ദൈവസന്നിധിയിൽ പിറുപിറുത്ത ചില വിഷയങ്ങളെയും നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് കൈമാറുന്ന ഒരു പ്രവചന ശബ്ദം, ഒരു ദൂതായിട്ട് ദൈവവചനം നമ്മളോട് പറയുന്നു. ദൈവമായ യഹോവ തന്നെത്താൻ വെളിപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞത്, ഞാൻ വിളിച്ചിറക്കിയത് കൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നൽകിത്തരുമെന്ന ഒരു ദൈവവചന ഭാഗം നമ്മളോട് ഇടപെടുന്നു. ഇങ്ങനെയാണ് വായിച്ചത്: വൈകുന്നേരം കാടകൾ വന്ന് പാളയത്തെ മൂടി. പറഞ്ഞ ദൈവശബ്ദം, ദൈവം മോശയോടും അഹരോനോടും പറഞ്ഞ ദൈവശബ്ദം ഇവിടെ നിറവേറുന്നത് നമുക്ക് കാണാൻ. വൈകുന്നേരത്ത് പാളയത്തെ മൂടി നിൽക്കുന്നത് പോലെ കാടകൾ ആവെ വരികയാണ്. ദൈവത്തിന് സ്തോത്രം. അത്ഭുതങ്ങളെ ചെയ്യാൻ, അടയാളങ്ങളെ ചെയ്യാൻ മനുഷ്യൻ മനുഷ്യരറിയാതെ, മനുഷ്യൻ്റെ കൈ തൊടാതെ, മനുഷ്യൻ്റെ ബുദ്ധിക്ക് മുകളിലായി ദൈവത്തിൻ്റെ പ്രവർത്തന മേഖലകൾ ക്ഷമതയാർജിക്കുന്നത് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാത സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മളോട് ഇടപെടുന്നത്, നാം ചോദിച്ച ചില വിഷയങ്ങളുടെ മേൽ ദൈവിക മറുപടി അത്ഭുതകരമായി വെളിപ്പെടും. അടുത്ത പദം പറയുന്നു, പ്രഭാതകാലത്ത് പാളയത്തിൻ്റെ ചുറ്റും മഞ്ഞ് വീണ് കിടന്നു. അതേ, അവർ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് മഞ്ഞിൽ പൊതിഞ്ഞ മന്ന എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. മിസ്രയീമിലായിരിക്കുമ്പോൾ അവർ അനുഭവിച്ചതെന്താണ്? ജോലിക്കൊത്തവണ്ണമോ അവരുടെ അവർ ചെയ്യുന്ന ജോലിക്കൊത്തവണ്ണമുള്ള ഭക്ഷണമോ പണമോ കിട്ടാതെ അവിടെ വലഞ്ഞുപോയ ജനം അവിടെ കാട്ടുള്ളി, നമുക്കറിയാം, ചിറ്റുള്ളി എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള ഒന്നും ലഭിക്കാതിരുന്ന, അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കാതെ അവരുടെ ആരോഗ്യത്തിനു പോലും ഒന്നും ലഭിക്കാതിരുന്നവരെ വിളിച്ചു വേർതിരിച്ച ദൈവം അത്ഭുതകരമായി അവരെ നടത്തുന്ന ദൈവിക വിധങ്ങളാണ് ആ വചന ഭാഗത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രഭാതകാലത്ത് പാളയത്തിന് ചുറ്റും മഞ്ഞു വീണ് കിടന്നു. ഇന്ന് ഈ പ്രഭാത സമയത്ത് ഈ വചനത്തിലൂടെ ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഒരു പ്രവചന ശബ്ദം കൈമാറുന്നു. പ്രഭാത സമയത്ത്, ഈ പ്രഭാത സമയത്ത് നാളിതുവരെ കണ്ടിട്ടില്ലാത്ത, നാളിതുവരെ അനുഭവിച്ചിട്ടില്ലാത്തതുപോലെയുള്ള ദൈവിക വിടുതൽ, ദൈവിക നന്മകൾ ആമേൻ സ്തോത്രം നമ്മുടെ ബുദ്ധിക്ക് മുകളിലായി ദൈവം പ്രവർത്തിക്കുവാനിടയായി തീരും. അതുകൊണ്ട് നമ്മുടെ സകല പിറുപിറുപ്പുകളെ നിർത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, ദൈവം പറഞ്ഞ ദൈവശബ്ദം എൻ്റെ മേൽ നിറവേറ്റുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് ദൈവാശ്രയ ബോധ്യത്തോടും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആമേൻ സ്തോത്രം വളരെ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. പ്രഭാത സമയത്ത് വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധത്തോടെ നമുക്കായിരിക്കാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.